അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളി കൽമാസാണ് നോമ്പ് തുറക്കുള്ളത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഉണ്ടാക്കുന്ന പാകം നോക്കുക. ഇനി ഇതിന്റെ മസാല നമുക്ക് ആദ്യമായിട്ട് ഉണ്ടാക്കുക. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞത്, ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാക്കിയത് ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് ഇതിനേക്കുള്ള ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂണ് ഗരം മസാലയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് വേവിച്ച് ക്രഷ് ചെയ്ത ചിക്കനും കൂടെ ഇതിലേക്ക് ഇട്ട് നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. മസാലകളെല്ലാം നന്നായി വന്നിട്ടുണ്ട്. ഇനി അവസാന ലേശം മല്ലിയിലയും കൂടെ ഇട്ടിട്ട് നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് വേണ്ട മാവ് ഇനി നമുക്ക് റെഡിയാക്കണം. ഒരു അര കിലോ പുഴുങ്ങലരിയും ഒരു കാ കിലോ പച്ചരിയും കൂടെ നന്നായി കഴുകി വൃത്തിയാക്കി ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇത് 2 മണിക്കൂറായി. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായി അരച്ച് എടുക്കുക. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇത് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഞാൻ ഇതിലേക്കൊരു അരമുറി തേങ്ങയും ഒരു ടീസ്പൂണ് നിറച്ചും പെരുംജീരകവും ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 5-6 അല്ലി കൊച്ചുള്ളിയും കൂടെ ഇട്ടിട്ട് നന്നായി ഇതരച്ച് എടുക്കുക. ഈ തേങ്ങയുടെ അരപ്പ് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച അരിയിലേക്ക് തന്നെ ഇത് ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം മല്ലിയിലയും കൂടെ ഇതിലേക്ക് ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിലേക്ക് അരിപ്പൊടി ഒരു 2-3 തവി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഇതൊന്ന് കൈവച്ച് കുഴച്ച് നല്ല യോജിപ്പിച്ചെടുക്കുക, നല്ല കട്ടിയിൽ. നമ്മുടെ മാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഓരോ ബോൾസും ചെറുങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഉരുളയാക്കി നമ്മളെ കയ്യിൽ വെച്ചിട്ട് നന്നായി ഇങ്ങനെ അമർത്തി കൊടുത്തിട്ട് ആദ്യം ആക്കി വെച്ച മസാലയില്ലേ, ആ മസാല ഇങ്ങനെ ഓരോ ടീസ്പൂൺ ഇതിൽ വെച്ചിട്ട് നന്നായി ഇങ്ങനെ അമർത്തിയിട്ട് ഉന്നക്കായിന്റെ എല്ലാം പരുവത്തിൽ നല്ല ഇങ്ങനെ അമർത്തി യോജിപ്പിച്ച് നല്ല കട്ടിയിൽ അമർത്തി നല്ലവണ്ണം ഇങ്ങനെ അമർത്തിയിട്ട് കണ്ടില്ലേ, ഇതേപോലെ ആക്കിയെടുക്കുക.
ഇതേപോലെ മുഴുവനും ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ആവിയിൽ ഞാനിത് മുഴുവനും വെക്കുന്നുണ്ട്. ഒരു 15 മിനിറ്റ് ഇത് ആവിയിൽ നന്നായി വെന്ത് തുറന്ന് നോക്കി നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ ഒരു പാത്രത്തിലേക്ക് ഒരു 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് അതിനാവശ്യത്തിനുള്ള ഉപ്പും അതിൻ്റെ വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഇതൊന്ന് കലക്കി എടുത്തിട്ട് നന്ന നേർങ്ങനെയും വേണ്ട നന്ന കട്ടിയിലും വേണ്ട, ഇതേ പരുവത്തിലാക്കിയിട്ട് ഇത് നമുക്ക് ഇതിൽ ഓരോന്നിട്ടിട്ട് മുക്കിയെടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. ഇത് അടുപ്പത്ത് തിളച്ച എണ്ണയിലേക്ക് ഇങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്ത് എടുക്കുക. ഒരുപാട് എണ്ണകളൊന്നും വേണ്ട, കുറച്ചേ വേണ്ടൂ. നമ്മൾ മത്സ്യമെല്ലാം പൊരിക്കും പോലെ അത്രേ വേണ്ടൂ. കണ്ടില്ലേ, ഇതേപോലെ ആയിട്ട് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. kalmaas ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. ഇത് ഒരു നോമ്പ് തുറക്കലുള്ളൊരു സ്നാക്കാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.